സിദ്ധാർത്ഥന്റെ ദുരൂഹ മരണത്തിൽ ഡി ജി പിയോട് വിശദീകരണം തേടിയിരിക്കുകയാണ് ആഭ്യന്തര സെക്രട്ടറി. സർക്കാർ വിജ്ഞാപനം ഇറക്കിയിട്ടും തുടർ നടപടികൾ സ്വീകരിച്ചിരുന്നില്ല. റിപ്പോർട്ടുകൾ കഴിഞ്ഞ മാസം പതിനാറിന് ആവശ്യപ്പെട്ടിട്ടും പെർഫോമ നൽകിയത് ഇരുപത്തിയാറിന് മാത്രം. ഹൈക്കോടതി ഇടപെടലിന് പിന്നാലെയാണ് വിശദീകരണം തേടിയത്. ആഭ്യന്തര വകുപ്പിലെ രേഖകൾ നേരത്തെ Janam T V പുറത്തുവിട്ടിരുന്നു. ആർ രാജീവ് തുടരുന്നുണ്ട് നമ്മളോടൊപ്പം. രാജീവ്, ഇന്ന് സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശിന്റെ ഹർജി ഹൈക്കോടതി പരിഗണിക്കവേ കോടതി സംസ്ഥാന സർക്കാരിനോട് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. എന്തായാലും അത് പ്രസക്തമാണ്. ആരാണ് ഈ സി ബി ഐ അന്വേഷണം ഇത്രയധികം വൈകിപ്പിച്ചത് എന്നുള്ള ഒരു വലിയ ചോദ്യം. ഇതിന് പിന്നാലെയാണ് ആഭ്യന്തര സെക്രട്ടറി ഇപ്പോൾ രാജീവ് റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഡി ജി പിയുടെ വിശദീകരണം തേടിയിരിക്കുന്നത്.
അനു, ഇനി വിശദീകരണം തേടാതെ മുന്നോട്ട് പോകാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ല. കാരണം സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ കൃത്യമായി വീഴ്ച വരുത്തി എന്നത് വ്യക്തമാണ്. കാരണം മൂന്ന് ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥരെ മാത്രം സസ്പെൻഡ് ചെയ്തുകൊണ്ട് സർക്കാരിന് ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ഇത്ര വലിയൊരു കേസുണ്ടായിട്ടും അതുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം തന്നെ പുറത്തിറക്കിയതിനു ശേഷവും എന്തുകൊണ്ടാണ് സംസ്ഥാന പോലീസ് മേധാവി വീഴ്ച വരുത്തിയത് എന്നത് സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം തന്നെ വേണം. സർക്കാർ വ്യക്തമാക്കുന്നത് പോലെ കഴിഞ്ഞ മാസം പതിനാറിനാണ്, അതായത് ഒൻപതിന് വിജ്ഞാപനം പുറത്തിറക്കുന്നു. അതിനുശേഷം കഴിഞ്ഞ മാസം പതിനാറിന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട പെർഫോം ഉൾപ്പെടെയുള്ള റിപ്പോർട്ടുകൾ നൽകാൻ സംസ്ഥാന പോലീസ് മേധാവി തയ്യാറായി. അതായത് സംസ്ഥാന പോലീസ് മേധാവി ഇത് തയ്യാറാക്കിയെങ്കിൽ പോലും ഇരുപത്തിയാറിന് മുൻപായി മാത്രമാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളെല്ലാം ആഭ്യന്തര വകുപ്പിൽ ലഭിച്ചത്. അതിനുശേഷമാണ് നടപടിക്രമങ്ങൾ തുടങ്ങിയത്. ഏതായാലും അതിന്റെ രേഖകൾ Janam T V പുറത്തുവിട്ടതാണ്. അതിനു മുൻപ് ഒരു നടപടിക്രമങ്ങളും ആഭ്യന്തര വകുപ്പിൽ സ്വീകരിച്ചിരുന്നില്ല. മുഖ്യമന്ത്രിയാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. അതേ മുഖ്യമന്ത്രിയാണ് ഒൻപതിന് വിജ്ഞാപനം പുറത്തിറക്കാനുള്ള നിർദ്ദേശം നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ വിജ്ഞാപനം പുറത്തിറക്കുന്നു. സിദ്ധാർത്ഥന്റെ അമ്മയും അച്ഛനുമാണ് മുഖ്യമന്ത്രിയെ കണ്ട് പരാതി നൽകുന്നത്. സി ബി ഐക്ക് ഈ കേസ് കൈമാറണം. പോലീസ് അന്വേഷണത്തിൽ ഒരു വിശ്വാസവും തങ്ങൾക്കില്ല. കാരണം പോലീസ് ഈ കേസ് അന്വേഷണം അട്ടിമറിക്കാനുള്ള എല്ലാ ശ്രമങ്ങളുമാണ് നടത്തിക്കൊണ്ടിരുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകൾ കൂടി പുറത്തു വന്ന സാഹചര്യത്തിലായിരുന്നു സിദ്ധാർത്ഥന്റെ പിതാവും അതുപോലെ തന്നെ അമ്മയും മുഖ്യമന്ത്രിയെ കണ്ടുകൊണ്ട് ഈ കേസിന്റെ അന്വേഷണം സി ബി ഐക്ക് കൈമാറണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. ആ ഘട്ടത്തിൽ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ ആ ഘട്ടത്തിൽ സി ബി ഐക്ക് കൈമാറിക്കൊണ്ട് വിജ്ഞാപനം ഉടൻ പുറത്തിറക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വൈകിട്ട് വിജ്ഞാപനം പുറത്തിറങ്ങുന്നു. പക്ഷേ അതിനുശേഷമുള്ള നടപടിക്രമങ്ങളിലാണ് ദുരൂഹമായ ഇടപെടലുകൾ ഉണ്ടായത്. എന്തുകൊണ്ട് മുഖ്യമന്ത്രി നേരിട്ട് നിർദ്ദേശിച്ചിട്ട് പോലും ഇതുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം പുറത്തിറങ്ങിയിട്ട് നടപടിക്രമങ്ങൾ പൂർത്തിയായില്ല എന്ന ചോദ്യത്തിന് ഇതുവരെ മുഖ്യമന്ത്രിക്ക് മറുപടി നൽകാൻ കഴിയില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹം തന്നെയാണ് ആവശ്യപ്പെട്ടത് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം സി ബി ഐക്ക് കൈമാറണമെന്ന്. പക്ഷേ യാതൊരു തരത്തിലുള്ള നടപടിക്രമങ്ങളും ഇതുമായി ബന്ധപ്പെട്ട പിന്നീട് ആഭ്യന്തര വകുപ്പിൽ നടന്നില്ല എന്ന് പറയുമ്പോൾ വലിയ വീഴ്ച തന്നെ സംഭവിച്ചിരിക്കുന്നു. പക്ഷേ അത്തരമൊരു വീഴ്ച സംഭവിച്ചിട്ടും സംസ്ഥാന പോലീസ് മേധാവിയോട് ഇതുവരെ വിശദീകരണം തേടാൻ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പോ തയ്യാറായില്ല എന്ന വസ്തുത കൂടി നിലനിൽക്കുന്നുണ്ട്. അതും ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത ഘട്ടത്തിലാണ് Janam T V ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ പുറത്തുവിടുന്നത്. ഈ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഉദ്യോഗസ്ഥർ തന്നെയായിരുന്നു ഈ ഫയലുകൾ കൈകാര്യം ചെയ്തത് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ നമുക്കറിയാം, ആഭ്യന്തര വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ നൽകുന്ന നിർദ്ദേശം അനുസരിച്ചാണ് ഈ ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുന്നത്. അവർക്ക് കിട്ടുന്ന രേഖകൾ അനുസരിച്ച് മാത്രമേ അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കഴിയൂ. അവർക്ക് പോലീസിന്റെ പെർഫോമർ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല, മറ്റു രേഖകളൊന്നും തന്നെ കിട്ടിയിട്ടില്ല, അന്വേഷണവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കിട്ടിയിട്ടില്ല. അപ്പോൾ യാതൊരു കാരണവശാലും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് തടസ്സങ്ങളുണ്ട് എന്ന് തന്നെയാണ് ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥർ അന്ന് നമ്മളോട് തന്നെ വ്യക്തമാക്കിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ രേഖകൾ പുറത്തുവിടുന്നു. തൊട്ടു പിന്നാലെയാണ് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിലായി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ട് അസാധാരണമായി സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം സ്പെഷ്യൽ സെല്ലിന്റെ ചുമതലയുള്ള ഒരു ഡിവൈഎസ്പി ഡൽഹിയിലേക്ക് എത്തുന്നു. സി ബി ഐ ആസ്ഥാനത്തെത്തി അവിടെ ഈ രേഖകൾ കൈമാറുന്നു. അന്വേഷണം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ ഉൾപ്പെടെ ഉള്ള രേഖകളെല്ലാം സി ബി ഐ ആസ്ഥാനത്ത് കൈമാറുകയാണ്. അസാധാരണമായ നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ വീണ്ടും ഉയരുമ്പോൾ മാത്രമാണ്. ആദ്യഘട്ടത്തിൽ സി ബി ഐ അന്വേഷണം അട്ടിമറിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയ സംസ്ഥാന സർക്കാർ വീണ്ടും ഇത് വൈകിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. അവിടെയാണ് സിദ്ധാർത്ഥന്റെ പിതാവ് ഏറ്റവും പ്രധാനമായ ഒരു ആരോപണം മുന്നോട്ട് വെച്ചത്. ഈ കേസിന്റെ അന്വേഷണം പരമാവധി വൈകിപ്പിച്ചുകൊണ്ട് തെളിവുകൾ നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നത് സംബന്ധിച്ചുള്ള ചില ആരോപണങ്ങൾ സിദ്ധാർത്ഥന്റെ പിതാവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. അതിനെതിരെ വലിയ അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയരുന്നു. പ്രത്യേകിച്ചും കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറാണ് ഈ വിഷയത്തിൽ സജീവമായി ഇടപെട്ടത്. അദ്ദേഹത്തെ കണ്ടുകൊണ്ടായിരുന്നു സിദ്ധാർത്ഥന്റെ പിതാവ് തന്റെ പരാതികൾ ബോധിപ്പിച്ചത്. അതിനുശേഷമാണ് സർക്കാരിന്റെ തലത്തിൽ നടപടികൾ വീണ്ടും ഊർജിതമാകുന്നത്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്, അത് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും നടപടികൾ ആഭ്യന്തര വകുപ്പിൽ ഊർജിതമാകുന്നു. തുടർന്നാണ് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിലായി തിരക്കിട്ട് ഈ നടപടികൾ പൂർത്തിയാക്കുകയും ഒരു ഡിവൈഎസ്പിയെ ഡൽഹിയിലേക്ക് അയക്കുകയും ചെയ്യുന്നത്. പക്ഷേ അത്തരത്തിലുള്ള നടപടിക്രമങ്ങളൊന്നും വേണ്ടിയിരുന്നില്ല. ഒൻപതിന് ഇതുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം പുറത്തിറക്കുമ്പോൾ സംസ്ഥാന പോലീസ് മേധാവി ചെയ്യേണ്ടിയിരുന്നത് തങ്ങളുടെ കൈവശമുള്ള രേഖകൾ ഉടൻ തന്നെ ആഭ്യന്തര വകുപ്പിന് കൈമാറുന്നു. ആ രേഖകൾ ഉൾപ്പെടെ വെച്ചുകൊണ്ട് നേരിട്ട് ഡൽഹിയിലേക്ക് സി ബി ഐ ആസ്ഥാനത്തേക്ക് ഇവിടെ നിന്ന് അതുമായി ബന്ധപ്പെട്ട ഫയൽ അയക്കുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ അത്തരം നടപടിക്രമങ്ങളല്ല ഉണ്ടായത് എന്നതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. അപ്പോൾ ബോധപൂർവമായൊരു വീഴ്ച സംസ്ഥാന പോലീസ് മേധാവിക്ക് സംഭവിച്ചിരിക്കുന്നു. സംസ്ഥാന പോലീസ് മേധാവിക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ അറിവുള്ളതാണ്. കാരണം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ് സംസ്ഥാന പോലീസ് മേധാവിയായി വരുന്നത്. ഇതുപോലെയുള്ള നിരവധി കേസുകൾ കൈകാര്യം ചെയ്ത് പരിചയമുള്ള ആളുകളാണ് പോലീസ് തലപ്പത്ത് ഇരിക്കുന്നത്. പക്ഷേ അവർക്ക് പോലും ഇതുപോലെ ഒരു വീഴ്ച സംഭവിച്ചു എന്ന് പറഞ്ഞാൽ തീർച്ചയായും സർക്കാർ അറിയാതെ ഇത്തരം ഒരു വീഴ്ച സംഭവിക്കില്ല. അവിടെയാണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച മറ്റൊരു വിഷയമുള്ളത്. മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഒരു നിവേദനം നൽകി മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഒരു വിജ്ഞാപനം പുറത്തിറക്കുന്നു എന്ന് മാത്രമല്ല, അതിനെക്കുറിച്ച് മുഖ്യമന്ത്രി പിന്നീട് അന്വേഷിക്കുന്ന പോലുമില്ല എന്ന് പറയുമ്പോൾ അത് ഏറ്റവും ദുരൂഹമാണ്. മാത്രമല്ല, സിദ്ധാർത്ഥന്റെ പിതാവ് പിന്നീട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണ് വിളിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട താൻ നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ വിജ്ഞാപനം പുറത്തിറക്കിയെങ്കിൽ പോലും മറ്റു നടപടിക്രമങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സിദ്ധാർത്ഥന്റെ പിതാവ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിക്കുമ്പോഴും അവിടെ നിന്ന് പറയുന്നത് നിങ്ങൾ ആഭ്യന്തര വകുപ്പിനെ സമീപിക്കുമെന്നാണ്. ആഭ്യന്തര വകുപ്പിലേക്ക് പോകുമ്പോൾ അവിടെ യാതൊരു തരത്തിലുള്ള നടപടിക്രമങ്ങളും ഉണ്ടാകുന്നില്ല എന്ന് മനസ്സിലാക്കി വീണ്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിക്കുന്നു. പക്ഷേ അവിടെയും ഒരു നീതി ലഭ്യമാകുന്ന രീതിയിലുള്ള മറുപടി ആയിരുന്നില്ല സിദ്ധാർത്ഥന്റെ പിതാവിന് ലഭിച്ചിരുന്നത്. ഇതേ തുടർന്നാണ് അദ്ദേഹം രാജീവ് ചന്ദ്രശേഖരനെ ബന്ധപ്പെടുകയും മറ്റ് നടപടിക്രമങ്ങളിലേക്ക് പോവുകയും ചെയ്യുന്നു. അത്തരമൊരു വസ്തുത കൂടി ഇവിടെ നിലനിൽക്കുമ്പോൾ തീർച്ചയായും വലിയ വീഴ്ച തന്നെ സംസ്ഥാന പോലീസ് മേധാവിക്ക് സംഭവിച്ചു എന്നതിൽ സംശയമില്ല. പക്ഷേ ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് ഇത്രയും വൈകിപ്പിച്ചത് എന്നാണ് ഇനി അറിയേണ്ടത്.
തീർച്ചയായും രാജീവ് ചൂണ്ടിക്കാട്ടിയത് സിദ്ധാർത്ഥന്റെ പിതാവ് അദ്ദേഹത്തിന്റെ ഹർജിയിൽ ആശങ്കയായി പ്രകടിപ്പിച്ചിട്ടുമുണ്ടായിരുന്നു.
അവിടെയാണ്.
അന്വേഷണം വൈകിയ നിലവിൽ ജയിലിൽ കഴിയുന്ന പ്രതികൾക്ക് ജാമ്യം ലഭിക്കുമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആശങ്കയായി ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. അതോടൊപ്പം തന്നെ അവരെ വിട്ടയക്കുന്നത് തെളിവുകൾ നശിപ്പിക്കുന്നതിലേക്ക് എത്തും, അങ്ങനെ സി ബി ഐ അന്വേഷണം തെളിവുകൾ കൃത്യമായി കണ്ടെത്താനാകാതെ വലയും, അതായിരിക്കുമോ ഉദ്ദേശമെന്നുള്ള ഒരു സംശയമൊക്കെ സിദ്ധാർത്ഥന്റെ പിതാവും ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ആർ രാജീവാണ് വിശദമായ റിപ്പോർട്ട് നൽകിയത്.